രൗദ്രം. രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. രാവിലെ ഡോക്ടർ ദക്ഷയെ നോക്കുവാൻ എത്തിയതാണ്. Daksha, are you okay? Yes doctor. Good. അവർ ദക്ഷ ഇട്ടിരുന്ന ടോപ്പ് പിടിച്ച് മുകളിലേക്ക് വെച്ചിട്ട് മുറിവൊക്കെ പരിശോധിച്ചു. ആ സമയത്ത് രുദ്രൻ പുറത്തായിരുന്നു. ദക്ഷ, താൻ റിക്കവർ ആവുന്നുണ്ട് കേട്ടോ. ഇന്നെന്തായാലും ഡിസ്ചാർജ് ചെയ്യുവാണ്. എന്തെങ്കിലും ക്ഷീണമോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ താൻ ഹോസ്പിറ്റലിലേക്ക് വരണം. ഓക്കെ? ശരി ഡോക്ടർ. ദക്ഷ തലകുലുക്കി. സിസ്റ്റർ, ദക്ഷയുടെ ഹസ്ബൻഡിനെ ഒന്ന് വിളിക്കുമോ? വിളിക്കാം മേഡം. സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നിട്ട് രുദ്രനോട് ഡോക്ടർ വിളിക്കുന്നുവെന്ന് പറഞ്ഞു. രുദ്രൻ കയറി വന്നപ്പോൾ ഡോക്ടർ അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന സിസ്റ്ററിനെ വെളിയിലേക്ക് ഇറക്കി. അതിനുശേഷം രുദ്രനോടും ദക്ഷയോടും തനിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഇപ്പോഴത്തെ ജനറേഷനിലെ മിക്ക പെൺകുട്ടികളിലും സർവ്വസാധാരണമായി കാണപ്പെടുന്നതാണ് ഈ ഒവേറിയൻ സിസ്റ്റും ഫൈബ്രോയിഡ്സും ഒക്കെ. വലിയ പ്രോബ്ലമൊന്നുമില്ല എന്ന് പറഞ്ഞ് നമുക്ക് അതിനെ തള്ളിക്കളയാനും പറ്റില്ല. Because infertility treatment ആണ് മിക്ക ഹോസ്പിറ്റലിൻ്റെയും മുഖമുദ്രയായി മാറിയിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ വക ഐറ്റംസൊക്കെ തന്നെയാണ്. പുറത്തെ ഫുഡ് കഴിക്കണമെന്നോ ചോക്ലേറ്റ്സും ബേക്കറി ഐറ്റംസും ഒന്നും വാങ്ങി കഴിക്കണമെന്നോ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളിൽ ഇതെന്താണ് ഇത്ര ഫാസ്റ്റായിട്ടുണ്ടാവുന്നത് എന്നൊക്കെയുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരു പരിധിവരെ എല്ലാവരുടെയും അഭിപ്രായം എന്ന് പറയുന്നത് ജങ്ക് ഫുഡിൻ്റെ ദുരുപയോഗം തന്നെയാണ്. എന്നാൽ ദക്ഷയെ സംബന്ധിച്ചിടത്തോളം വീട്ടിലെ ഭക്ഷണമില്ലാതെ മറ്റൊന്നും തന്നെ ദക്ഷ അങ്ങനെ കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഒരു കിലോമീറ്റർ നടന്നാണ് ദക്ഷ മിക്കവാറും ദിവസങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് വരുന്നതും. അപ്പോഴേക്കും അത്യാവശ്യം എക്സസൈസ് ഒക്കെയായി. പിന്നെ കുളത്തിൽ നീന്താറുണ്ടെന്ന് പറഞ്ഞു. പഞ്ചസാര അധികം ഉപയോഗിക്കാറുമില്ല. ദക്ഷയുടെ വീട്ടിൽ ഇതുവരെയായിട്ടും ഇങ്ങനൊരു ഹിസ്റ്ററി ആർക്കും തന്നെയില്ല. ശരിയല്ലേ? ഡോക്ടർ ചോദിച്ചപ്പോൾ അവൾ അതേന്ന് മറുപടി പറഞ്ഞു. എന്നിട്ടും ദക്ഷയുടെ യൂട്രസിൽ ഇതുപോലെയുള്ള ഫൈബ്രോയിഡ്സ് കണ്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഒന്ന് സംസാരിക്കാമെന്ന് കരുതിയത്. നിങ്ങളോട് മാത്രമല്ല, ന്യൂലി കപ്പിൾസിനോടൊക്കെ ഞാൻ പറയാറുള്ളത്, പ്രഗ്നൻസി എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ കിട്ടണമെന്നില്ല. തമ്പുരാൻ്റെ കൂടി അനുഗ്രഹം വേണം. വേണ്ടെന്ന് പറഞ്ഞധികം നിങ്ങൾ മുന്നോട്ട് പോകുമൊന്നും വേണ്ട. നിങ്ങൾ ട്രൈ ചെയ്യണം. ഇങ്ങനെയൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള സ്ഥിതിക്ക് ട്രീറ്റ്മെൻറ്റ് ഒന്നും ആവശ്യമില്ലാണ്ട് നോർമലായിട്ടുള്ള രീതിയിൽ തന്നെ ഒരു കുഞ്ഞുണ്ടായാൽ അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് താൻ നിർബന്ധമായിട്ടും പോസിബിൾ ആയിട്ടുള്ള പീരീഡ് ടൈമിൽ ഇത് ചെയ്യുക തന്നെ വേണം.
ദക്ഷ ഇപ്പോഴും വെർജിൻ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. നിങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് ഇത്രയും മാസങ്ങൾ പിന്നിട്ടു, എന്നിട്ടും എന്താടോ നിങ്ങൾക്ക് രണ്ടാൾക്കും പറ്റിയത്? ഡോക്ടർ ചോദിച്ചതും ദക്ഷയുടെ മുഖം താന്നു. പെട്ടെന്ന് അവർ രുദ്രനെ നോക്കി. വിവാഹം കഴിഞ്ഞ ശേഷം എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. കൈക്ക് ഫ്രാക്ചർ ഉണ്ടായിരുന്നു. പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയായിരുന്നു. അത് റിമൂവ് ചെയ്തിട്ട് അഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഫിസിക്കൽ റിലേഷൻഷിപ്പിന് കുറച്ച് ഡിലേ വന്നത്. രുദ്രൻ പറയുന്ന കേട്ടതും ദക്ഷ വാപൊളിച്ചുകൊണ്ട് അവനെ നോക്കി. ഓ, അത് ശരി, it's okay man. ഞാൻ കരുതി ദക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഭയമോ ഉത്കണ്ഠയോ കാരണമാണെന്ന്. ഇപ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇയാൾ മുഖം താഴ്ത്തുക കൂടി ചെയ്തു. പെട്ടെന്ന് ഡോക്ടർ ഇങ്ങനെ ചോദിക്കുമെന്ന് ദക്ഷ കരുതിയിട്ടില്ല. അതുകൊണ്ടാണ്, മറ്റൊന്നുമല്ല ഡോക്ടർ. ഓക്കെ ഓക്കെ, നിങ്ങൾ ചെറുപ്പമാണ് എന്ന് കരുതി ഇനിയും ടൈമുണ്ടല്ലോ എന്നോർത്ത് മാറ്റിവെക്കണ്ട. ഒരു ചെറിയ പുഞ്ചിരിയുടെ ഡോക്ടർ പറഞ്ഞതും ഇരുവരും തലകുലുക്കി. ഒന്നര മാസം ദക്ഷയ്ക്ക് റെസ്റ്റ് വേണം. അതിനുശേഷം നിങ്ങൾ നോക്കിയാൽ മതി. ആ പിന്നെ ഇനി ഹോസ്പിറ്റലിലേക്ക് വരേണ്ടത് ഒരു ഗുഡ് ന്യൂസ് ആയിട്ടായിരിക്കണം കേട്ടോ. ഡോക്ടർ അവളുടെ കവളി തലോടി. ഇരുവരോടും ഓൾ the ബെസ്റ്റൊക്കെ പറഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ദക്ഷയ്ക്കാണെങ്കിൽ ആകെ ഒരു ബുദ്ധിമുട്ട്. അതവന് നല്ലോണം മനസ്സിലാവുകയും ചെയ്തു. ഡി, രുദ്രൻ വിളിച്ചതും ദക്ഷ അവനെ ഒന്ന് നോക്കി. എന്താടി, എന്തു പറ്റി? നിന്റെ മുഖത്ത് കുങ്കുമം വീണ പോലെ ചുവന്നു കിടക്കുന്നല്ലോ. അവൻ പറഞ്ഞതും പെണ്ണിന്റെ മുഖത്ത് വീണ്ടും നാണം. ഒന്നര മാസം കഴിഞ്ഞിട്ടെന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും നിന്റെ നാണമൊക്കെ മാറിക്കോളും. ഈ രുദ്രേട്ടൻ ഇതെന്താണ് ചുമ്മാ ഓരോന്ന് പറയുന്ന കേട്ടില്ലേ, നാണക്കേട്. അവൾ മുഖം തിരിച്ചു പിടിച്ചു. ആ ഡോക്ടർ വന്ന് പറഞ്ഞിട്ട് പോയത് നീ കേട്ടില്ലേ? അപ്പോഴൊന്നും നിനക്ക് നാണമില്ലായിരുന്നല്ലോ. അവരാണെങ്കിൽ എന്നെ വെറുമൊരു കൊഞ്ഞാണനാക്കി കളഞ്ഞു. എന്തുവാ? അവൾക്ക് രുദ്രൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. എടീ, ഞാനൊരു കഴിവില്ലാത്തവനാണെന്നാ അവർ കരുതിയത്. ഒരുത്തിയെ കയ്യിൽ കിട്ടിയിട്ട് രണ്ടു മൂന്ന് മാസം വെച്ചോണ്ടിരുന്നില്ലേ, അതാണ് അവർ സംസാരിച്ചതിൻ്റെ അർത്ഥം. രുദ്രേട്ടൻ ഡോക്ടർക്ക് ക്ലാരിഫിക്കേഷനൊക്കെ നടത്തിക്കൊടുത്തില്ലേ, പിന്നെന്താ? ഉം, പിന്നൊന്നുമില്ല. അവർ ചോദിച്ചപ്പോ നീ എന്തിനാ തല കുമ്പിട്ടിരുന്നത്? ഇങ്ങനെ മുഖത്ത് നോക്കി ചോദിക്കുമെന്ന് ഞാൻ കരുതിയോ? അപ്പോഴേക്കും സിസ്റ്റർ വന്നിട്ട് ഡോറി തട്ടി. റൂമിലിരിക്കുന്ന ബാലൻസ് മെഡിസിൻ എടുത്തുകൊണ്ടുപോകാനായി വന്നതാണ്. അവരിറങ്ങിപ്പോയപ്പോൾ ലേഖയും എത്തി. ഈ സമയത്ത് ലക്ഷ്മിയാണെങ്കിൽ അമ്പലത്തിലായിരുന്നു. കുടുംബക്ഷേത്രത്തിൽ തൊഴാൻ പോയതാണ്. ആ, എല്ലാ തിങ്കളാഴ്ചയും രുദ്രൻ വന്നിട്ട് മുടങ്ങാതെ വഴിപാട് കഴിപ്പിക്കുന്നതാണ്. ഇന്നിപ്പോ കുട്ടിക്ക് വയ്യാത്തോണ്ടാകും ലക്ഷ്മി എത്തിയതല്ലേ? തിരുമേനി ചോദിച്ചതും വിടർന്ന മിഴികളോടെ ലക്ഷ്മിയമ്മ അദ്ദേഹത്തെ നോക്കി. രുദ്രൻ വരുന്ന കാര്യം ലക്ഷ്മിക്ക് അറിയില്ലായിരുന്നു. അതെ, മോൻ മോളോടൊപ്പം ഹോസ്പിറ്റലിലാണ്. എല്ലാ ദിവസവും രുദ്രൻ എന്നെ കൊണ്ട് മോളുടെ പേരിൽ മൃത്യുഞ്ജയം ചെയ്യിപ്പിക്കുന്നുണ്ട്. മോള് ഡിസ്ചാർജായി വരുന്നതുവരെ തുടർന്നോണമെന്നാണ് രുദ്രൻ അറിയിച്ചത്.
ലക്ഷ്മി മോളി, ഈ പ്രസാദം കൊണ്ടുപോയി മോളുടെ നെറുകി തൊട്ടു കൊടുക്കണം കേട്ടോ ലക്ഷ്മി. ഉവ്, ചെയ്തോളാം. അവർ തലകുലുക്കി. കൂവളത്തിലെയും ഭസ്മവും തെച്ചിയും ഒക്കെ അടങ്ങുന്ന പ്രസാദമാണ് ഇലച്ചീന്തിലെടുത്തിട്ട് തിരുമേനി ലക്ഷ്മിയെ ഏൽപ്പിച്ചത്. ഭക്തിയോടെ തന്നെ അവരത് കൈപ്പറ്റുകയും ചെയ്തു. മഹാദേവനെ നോക്കി ഒന്നുകൂടെ തൊഴുതു പ്രാർത്ഥിച്ച ശേഷം ലക്ഷ്മി പുറത്തേക്കിറങ്ങി. രാജേട്ടൻ അവരെയും കാത്ത് വെളിയിലുണ്ട്. നിറഞ്ഞ മനസ്സോടെയാണ് ലക്ഷ്മി വണ്ടിയിലേക്ക് പോയി കയറിയത്. രുദ്രൻ അമ്പലത്തിൽ വരുന്ന കാര്യം പോലും ലക്ഷ്മി ലക്ഷ്മിക്ക് അറിയില്ലായിരുന്നു. തിരുമേനിയുടെ വാചകങ്ങൾ അവരുടെ കാതുകളിൽ അപ്പോഴും മുഴങ്ങുകയാണ്. തൻ്റെ മകന് അത്രമേൽ പ്രിയപ്പെട്ടവളായി ദക്ഷ മാറിയിട്ടുണ്ടെന്നുള്ളത് ലക്ഷ്മിക്ക് ബോധ്യമായി. ഹോസ്പിറ്റലിലേക്ക് പോകാനായിരുന്നു ലക്ഷ്മിയുടെ കണക്കുകൂട്ടൽ. പക്ഷേ രുദ്രൻ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ വരികയൊന്നും വേണ്ട, തങ്ങൾ രണ്ടാളും പരമാവധി നേരത്തെ അവിടെ എത്തുമെന്ന്. അങ്ങനെ പിന്നീട് അവര് പോവേണ്ടത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. രണ്ടു മണിയായപ്പോഴേക്കും ബില്ലൊക്കെ പേ ചെയ്തു. ദക്ഷയ്ക്ക് ആവശ്യമുള്ള മെഡിസിനൊക്കെ രുദ്രൻ വാങ്ങി. ലേഖയും കാലത്തെത്തിയിട്ടുണ്ട്. അവരോട് വീട്ടിലേക്ക് വരാൻ ദക്ഷ പറഞ്ഞു. എന്നാൽ മറ്റൊരു ദിവസം വരാമെന്ന് പറഞ്ഞ് അവൾ അവർ ഒഴിഞ്ഞു മാറി. ഇന്നായിരുന്നു ദക്ഷയുടെ സ്കൂളിലെ ഓണം സെലിബ്രേഷൻ. അതിൽ പങ്കെടുക്കാനായി ദക്ഷ ഒരുപാട് ആശിച്ചതുമാണ്. എന്നാൽ ഈയൊരവസ്ഥയിൽ എവിടേക്കും ഇറങ്ങാൻ പറ്റാഞ്ഞത് ദക്ഷയ്ക്ക് വല്ലാത്ത സങ്കടം. അവള് അമ്മയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് രുദ്രൻ മെഡിസിൻ വാങ്ങിയെത്തിയത്. എന്തുപറ്റി? അവളുടെ മുഖത്തെ സങ്കടം കണ്ടുകൊണ്ട് അവൻ ചോദിച്ചു. ഇന്നാണ് സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് സ്കൂളിൽ പോകാനിരുന്നത്. ഒന്നും നടന്നില്ലല്ലോ. അക്കാര്യത്തെപ്പറ്റി പറയുമായിരുന്നു. ഉം, അതിനൊക്കെ ഇനിയും സമയമുണ്ട്. ഓണം അടുത്ത കൊല്ലവും വരുന്ന കാര്യമാണ്. നീ ഇപ്പോഴേ വിഷമിക്കണ്ട. രുദ്രൻ പറഞ്ഞതും അവൾ അവനെ സൂക്ഷിച്ചു നോക്കി. കുറച്ചു മുന്നേ ദക്ഷ ഒരു കാര്യം രുദ്രനോട് സൂചിപ്പിച്ചിരുന്നു, ഈ ദേഷ്യവും ഗൗരവമൊക്കെ ഒന്ന് കുറയ്ക്കണമെന്ന്. ഈയിടെയായിട്ട് രുദ്രേട്ടൻ ഓവറാണെന്നും ഇത്രയ്ക്ക് ദേഷ്യത്തിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ലെന്നാണ് അവൾ പറയുന്നത്. അവൻ പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഒന്ന് മാറ്റണമെന്ന് രുദ്രൻ ഓർത്തിരുന്നു. അങ്ങനെ മൂന്ന് മണിയോളമായി അവർ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചെത്തിയപ്പോൾ അമ്മയെ ബസ് സ്റ്റോപ്പിൽ വിട്ട ശേഷം ദക്ഷയും രുദ്രനും വീട്ടിലേക്ക് പോയത്. ഇടയ്ക്കൊക്കെ ലക്ഷ്മിയമ്മ അവരെവിടെ എത്തിയെന്നറിയുവാനായി കോള് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ദക്ഷയുടെ ഫോണിലേക്ക് മറ്റൊരു കോളും കടന്നു വരുന്നുണ്ട്. പരിചയമില്ലാത്ത നമ്പരായതിനാൽ അവൾ രുദ്രനോട് കാര്യം പറഞ്ഞു. രണ്ടു മൂന്ന് പ്രാവശ്യം മിസ്ഡ് കോൾ വന്നതുകൊണ്ട് തിരിച്ചു വിളിക്കാൻ അവൻ അവളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ദക്ഷ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. ഹലോ, ആരാണ്?
ദക്ഷ, ഞാൻ ജാനകി. കുറേ ദിവസങ്ങൾക്ക് ശേഷം ജാനകിയുടെ ശബ്ദം ദക്ഷ ഫോണിലൂടെ കേട്ടു. തൊട്ടരികിൽ നിന്ന് രുദ്രനെ അവൾ ഒന്ന് മുഖം തിരിച്ചു നോക്കി. ആരാ? അവൻ ചോദിച്ചതും ദക്ഷ സ്പീക്കർ മോഡ് ഓൺ ചെയ്തു. ഹലോ ദക്ഷ, കേൾക്കുന്നുണ്ടോ? ഓ ജാനകി, പറഞ്ഞോളൂ. ജാനകി എന്ന് ദക്ഷ പറയുന്ന കേട്ടതും രുദ്രന്റെ മുഖം ഇരുണ്ടു. ദക്ഷയ്ക്ക് സർജറി കഴിഞ്ഞു എന്ന് കേട്ടു. ഇപ്പം എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിലാണോ? ഹോസ്പിറ്റലിലായിരുന്നു, ഇന്നാണ് ഡിസ്ചാർജ് ചെയ്തത്. ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം കുറഞ്ഞോ? കുറവായി. അപ്പച്ചി എവിടെ? അമ്മ അടുത്തുണ്ട്, ഞാൻ കൊടുക്കാം. അവൾ ഫോൺ മാലതിക്ക് കൈമാറി. മോളെ. ആ അപ്പച്ചി. എന്തു പറ്റി മോളെ? വയറുവേദനയായിരുന്നോ? അതെ അപ്പച്ചി. ഇപ്പം എങ്ങനെയുണ്ട് മോളെ? കുറഞ്ഞു. അപ്പച്ചിക്ക് സുഖമല്ലേ? അതേ മോളെ. പിന്നെയും ദക്ഷ എന്തോ പറയാൻ തുടങ്ങിയതും രുദ്രൻ അവളുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി. വിളിച്ചത് വിളിച്ചു, ഇനി അമ്മയും മോളും എൻ്റെ ഭാര്യയുടെ സുഖവിവരങ്ങൾ തിരക്കി മേലിൽ ഈ നമ്പറിലേക്ക് കോൾ ചെയ്തേക്കരുത്. ഇത്രയും നിങ്ങളോട് സംസാരിക്കാൻ ദക്ഷയെ സമ്മതിപ്പിച്ചത് എന്തിനാണെന്നോ? എനിക്ക് നിങ്ങളും നിങ്ങളുടെ മകളും കാരണമാണല്ലോ ഇവളെ ഈശ്വരൻ തന്നത്. അതുകൊണ്ട് മാത്രമാണ്. ഇനി മേലിൽ ഇതാവർത്തിക്കരുത്. അവൻ ഉച്ചത്തിൽ പറയുന്നത് ജാനകിയും കേട്ടു. നിങ്ങളുടെ മകളുടെ തനിക്കൊണം കാരണം ഇവളെ എനിക്ക് കിട്ടി. ഈശ്വരൻ എനിക്ക് നൽകിയ പുണ്യമാണ് ദക്ഷ. ഇനി ഒന്നും രണ്ടും പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചാൽ നിങ്ങളെൻ്റെ ശരിക്കുമുള്ള സ്വഭാവം അറിയും. പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ടത് ദക്ഷയ്ക്ക് കൊടുത്തു. ദക്ഷയാണെങ്കിൽ വിറങ്ങലിച്ചിരിക്കുകയാണ്. അത്രയ്ക്ക് ദേഷ്യമാണ് അവൻ്റെ മുഖത്ത്. വണ്ടി സ്പീഡിൽ വിടുമോ എന്ന് ഭയമുള്ളതുകൊണ്ട് അധികം വേഗത്തിൽ ഓടിക്കരുത്, എനിക്ക് വയറുവേദന വരുമെന്ന് പറഞ്ഞ് ദക്ഷ അവനെ നോക്കിയിരുന്നു. അതുകൊണ്ട് അവൻ ഇത്തിരി സ്പീഡ് കുറച്ചാണ് വണ്ടി ഓടിക്കുന്നത്. ഇങ്ങനെ ദേഷ്യം വന്നാൽ എങ്ങനെ ശരിയാകും? ഒരു മോനാണ് ഉണ്ടാവുന്നെങ്കിൽ അവനും അച്ഛനെ പോലെ ദേഷ്യക്കാരനായാൽ ഭാവിയിൽ അവൻ കല്യാണം കഴിക്കുന്ന പെണ്ണ് എന്നെപ്പോലൊരു പാവം ആകണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ഇത്തിരി ഗൗരവമൊക്കെ കുറച്ചാൽ അങ്ങേക്ക് കൊള്ളാം. ഞാൻ പറയാനുള്ളത് പറയും, അതാരുടെ മുഖത്ത് നോക്കിയായാലും ശരി. പറഞ്ഞോളൂന്നേ, വേണ്ടെന്നാരും പറഞ്ഞില്ലല്ലോ. എങ്കിലും ഇത്രയും ഉച്ചത്തിൽ സംസാരിക്കേണ്ട കാര്യമുണ്ടോ? ഇനി മേലിൽ ദക്ഷയുടെ ഫോണിൽ നിങ്ങൾ വിളിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല. ഇങ്ങനെ പറയാലോ. അതിനു പകരം രുദ്രേട്ടൻ അലറുമായിരുന്നു. ഓ, എൻ്റെ കാതിലാണെങ്കിൽ തേനീച്ച മൂളും പോലെ മൂളുന്നുണ്ട്. മതി കിന്നാരിച്ചത്, മിണ്ടാതെ അവിടെ ഇരുന്നോണം. എനിക്കൊരു ഐസ്ക്രീം വാങ്ങിത്താ. ഇപ്പം ഐസ്ക്രീം കഴിച്ച് വല്ല പനിയോ ചുമയോ പിടിച്ചെങ്കിൽ എന്തു ചെയ്യും? നിനക്ക് ആയത്തെ ചുമയ്ക്കാൻ പറ്റില്ലെന്നറിയില്ലേ?
എങ്കിൽ പിന്നെ എനിക്കൊരു കോഫി വാങ്ങിത്താ. വീട്ടിൽ ചെന്നിട്ട് കുടിക്കാം. അത് പോരാ, എനിക്കിപ്പോൾ ഒരു കോഫി കുടിക്കണം. കൊഞ്ചക്കം കൂടുന്നുണ്ട് കേട്ടോ. ഇത്തിരി താഴ്ന്നു വരുമ്പോൾ അവൾ തലയിൽ കയറിയിരുന്ന് നിരങ്ങും. വേറെ ആരുടെ അടുത്തല്ലല്ലോ, എൻ്റെ ഭർത്താവിൻ്റെ അടുത്തല്ലേ, പിന്നെന്താ? എനിക്ക് കൊഞ്ചുവോ നിരങ്ങുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, നോ പ്രോബ്ലം. അവൾ അത് പറഞ്ഞതും അവൻ്റെ ചുണ്ടിൽ ചെറുതായി ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നെ കുറേ വിഷമിപ്പിച്ചതല്ലേ, ഇതിനൊക്കെ പകരം ചോദിച്ചില്ലെങ്കിൽ കണ്ടോ. അതിൻ്റെ പകരമാണോ നീ ഇപ്പോൾ കോഫി ചോദിച്ചത്? ഓ, വല്യ തമാശക്കാരൻ, ഒന്ന് പോയേ മാഷേ. ദക്ഷ അവൻ്റെ ഇടത്ത് കൈത്തണ്ടയിൽ ചെറുതായൊന്ന് വിരലമർത്തി. അപ്പോഴേക്കും രുദ്രൻ ഒരു കോഫി ഷോപ്പിലേക്ക് കാർ കയറ്റി നിർത്തി. ഏട്ടാ, ഞാൻ വെറുതെ പറഞ്ഞതാ, കോഫി വേണ്ട കേട്ടോ. ഡീ മേടിക്കും നീ, ഇറങ്ങി വന്നേ വേഗം. അവൻ ദക്ഷയെ നോക്കി കണ്ണുരുട്ടി. വേണ്ട ഏട്ടാ, ഞാൻ ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ. ദക്ഷ, നീയാണ് എന്നെ എപ്പോഴും ദേഷ്യം പിടിപ്പിക്കുന്നത്. രുദ്രേട്ടാ, നടന്നു വരാനൊക്കെ വലിയ പാട്, അത്യാവശ്യം തിരക്കുമുണ്ട്. അവൾ എത്രയൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞെങ്കിലും രുദ്രൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഡോർ തുറന്ന് പെണ്ണിനെ അവളുടെ വലം കൈയിൽ പിടിച്ചിറക്കിയിരുന്നു. നീ വാ, ഒരു കോഫി കുടിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പോകാം. അവളുടെ തോളിലൂടെ കൈ ചേർത്ത് തന്നിലേക്ക് അടുപ്പിച്ചപ്പോൾ ദക്ഷയ്ക്ക് വല്ലാത്ത നാണം. ആരെങ്കിലും കാണും, വിട്ടേ. അവൾ പിറുപിറുത്തു. കണ്ടാലിപ്പോ എന്താ, അവിഹിത ഭാര്യയൊന്നും അല്ലല്ലോ, എൻ്റെ സ്വന്തം ഭാര്യ തന്നെയല്ലേ നീ? അവൻ പറഞ്ഞതും ദക്ഷ മുഖത്തേക്ക് മെല്ലെ നോക്കി. എൻ്റെ രുദ്രേട്ടാ, ഈ ദേഷ്യം മാറ്റി ഒന്ന് ചിരിക്കുന്നേ പ്ലീസ്. ചിരിക്കേണ്ട നേരത്തെ ഞാൻ ചിരിച്ചോളാം, ഇപ്പൊ നീ വാ. ഇരുവരും അകത്തേക്ക് കയറി. തുടരും. ഇപ്പൊ എന്താണ് റിവ്യൂ തരാനൊരു മടി? ചിലർക്ക് ഞാൻ അങ്ങനെ എപ്പോഴും ചോദിക്കുന്നത് ഇഷ്ടമാകുന്നില്ല. അതുകൊണ്ട് താല്പര്യമുള്ളവർ റിവ്യൂ ഇടണേ.